ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ അവിടുത്തെ ഒരു ചെറുപട്ടണത്തിൽ ദീപക് കുമാർ എന്നൊരു നാൽപ്പത്താറുകാരൻ നമ്മുടെ ഇന്ത്യക്കാരുടെ അഭിമാനമുയർത്തിയ ഒരു പ്രവൃത്തി നടത്തിയതായി സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ട്. ബജ്രംഗ് ദളുകാരുടെ ഒരു നാൽപ്പതംഗ സംഘം വയോവൃദ്ധനായൊരു മുസ്ലിമിൻ്റെ കടയിൽ കയറി അയാളുടെ കടയുടെ പേര് മുപ്പത് വർഷമായി അയാൾ പേരിട്ട് വെച്ചിട്ടുള്ള കഥ കടയാണ് ബാബ എന്ന വാക്ക് വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. അതോടനുബന്ധിച്ചുള്ള കശപിശക്കിടയിലേക്കാണ് ഈ ദീപക് കുമാർ കടന്നു വരുന്നത്. അയാളുടെ വർഗബോധമായിരുന്നെങ്കിൽ അയാൾ ബജ്രംഗ് ദളിനോടാണ് കൂടേണ്ടിയിരുന്നത്. പക്ഷേ അയാളുടെ യുക്തിബോധവും സാമാന്യബോധവും നീതിബോധവും അയാളെ ബജ്രംഗ് ദളുകാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവിടെ വന്ന ആ ജനക്കൂട്ടത്തോട്, അക്രമിക്കൂട്ടത്തോട് ചോദ്യം ചെയ്യാൻ അദ്ദേഹം തയ്യാറായി. ഒടുവിൽ അവർ തിരിച്ചു ചോദിക്കുന്നു, താൻ ആരാണ്, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ലേ, എന്നിട്ട് എന്തിനാണ് സപ്പോർട്ട് ചെയ്യണത് എന്ന് ചോദിച്ചപ്പോൾ ദീപക് കുമാർ എന്ന വ്യക്തി പറയുന്നു, തൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്നാണെന്ന്. ഇത് ആ സന്ദർഭത്തിൽ അവർക്ക് തക്കതായൊരു മറുപടിയാണത്. കാരണം തൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്ന് പറഞ്ഞതിലൂടെ അദ്ദേഹം കാണിച്ചത് അദ്ദേഹത്തിൻ്റെ വിശാലമായ ഹൃദയമാണ്. കാരണം മതനിരപേക്ഷത എന്ന് വായ്ത്താരി വിടുമ്പോഴും പരസ്യമായി അത് പ്രകടിപ്പിക്കാനോ ഒരനീതി കാണുമ്പോൾ ചോദ്യം ചെയ്യാനോ നാവ് പൊങ്ങാത്തവർക്കിടയിലേക്ക് ദീപക് കുമാർ വലിയൊരു പ്രചോദനമാണ്, ആവേശമാണ് സാധാരണ നീതിബോധമുള്ള സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും. ദീപക് കുമാറിനെ പോലെയുള്ളവർ നാട്ടിൽ വിരളമൊന്നുമല്ല, ധാരാളമുണ്ട് താനും. പക്ഷേ പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തെ പോലെ അല്ല മറ്റു പല സംസ്ഥാനങ്ങളും. കാരണം ഇത്തരത്തിൽ തൻ്റെ ജീവന് പോലും ഭീഷണിയാവുന്ന ഒരു സാഹചര്യത്തിൽ പോലും തൻ്റെ ആശയം, തൻ്റെ നീതിബോധം പ്രകടിപ്പിക്കാൻ ധൈര്യമുള്ളവർ പക്ഷേ കുറവാണ്. ദീപക് കുമാർമാർ പലരുണ്ടാവാം, പക്ഷേ ദീപക് കുമാറിൻ്റെ ആർജവം കാണിക്കാൻ തയ്യാറുള്ളവർ വിരളമാണെന്ന് തന്നെ വേണം പറയാൻ. നമ്മുടെ സംസ്ഥാനത്ത് പോലും വലിയ വായിൽ എല്ലാ കാര്യങ്ങളും പറയുമെങ്കിലും കൺമുമ്പിൽ നടക്കുന്ന അനീതികളെ കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് നമ്മളിൽ പലരും എന്നത് വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. ആപൽക്കരമായ ഒരു സാഹചര്യമാണ് അത് സൃഷ്ടിക്കുക കാലക്രമേണ എന്നതും നാം ഉത്കണ്ഠാപൂർവം നോക്കേണ്ടതാണ്. തെറ്റിനെയും ശരിയെയും കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾ മതാടിസ്ഥാനത്തിലോ ജാതീയ അടിസ്ഥാനത്തിലോ പ്രാദേശിക അടിസ്ഥാനത്തിലോ മാറ്റിപ്പറയേണ്ടവയല്ല. അത് ഏത് സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും ഏത് സ്ഥലത്തും ഏത് സാമൂഹ്യ അവസ്ഥയിലും നമുക്ക് തുറന്നു പറയാനാവണം. അപ്പോഴേ ആ ധാരണ, ആ അവബോധം നമ്മുടേതായി മാറുകയുള്ളൂ. അതല്ലെങ്കിൽ പറച്ചിലിനും സോഷ്യൽ മീഡിയയിൽ വാചോടോപം നടത്താനും നമുക്കൊരു മതേതരത്വവും കൺമുമ്പിൽ അതിനെതിരായ നീക്കങ്ങളെ ചോദ്യം ചെയ്യാനുള്ള വൈമനസ്യവും ഒന്നിച്ചു പോവുകയില്ല. രാജ്യത്തെ ഏറ്റവും അധികം ആർ എസ് എസിന് ശാഖകളുള്ള സംസ്ഥാനം എന്ന ഒരു ഖ്യാതി കേരളത്തിന് പണ്ട് മുതലേ ഉണ്ട്. സ്വാതന്ത്ര്യത്തിനും വളരെ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ടതാണ് ആർ എസ് എസും എന്ന് നാം കേൾക്കുന്നു. അതേ സമയത്ത് ഈ അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുള്ള പല ഹിന്ദുത്വയുടെ ലേബലൊട്ടിച്ച പല സംഘടനകളും, ഉദാഹരണത്തിന് ബജ്രംഗ് ദൾ, അതിൻ്റെ മാതൃസംഘടനയായ വി എച്ച് പി, സനാതൻ സംസ്ഥ, ദുർഗാവാഹിനി, യുവവാഹിനി, ശ്രീരാമസേന, അങ്ങനെ എണ്ണമറ്റ സേനകൾ, ദളുകൾ, ഇതെല്ലാം തന്നെ ആർ എസ് എസുകാർ ഒരു നൂറ്റാണ്ടായി ഉയർത്തി വരുന്ന ആദർശങ്ങളുമായി അത്ര യോജിപ്പിലുള്ളവയല്ല. എങ്കിൽ പോലും ആർ എസ് എസിലെ ഒറ്റപ്പെട്ട വ്യക്തികൾ ഇവർക്ക് പിന്നിൽ ഇവരുടെ സഹായത്തിന് എത്താറുണ്ടെന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ ആർ എസ് എസ് ഒരു സംഘടന എന്ന നിലക്ക് ഇത്തരക്കാരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്ന് കാണാം. പക്ഷെ നാം പൊതുവെ ഇത്തരക്കാരുടെ പേരിന് പകരം ആർ എസ് എസിന്റെ പേരാണ് ഇതിലേക്ക് വലിച്ചിഴക്കാറുള്ളത്. അത് അനീതിയാണ്. നാം പറഞ്ഞു വരുന്നത്, മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നമുണ്ടാക്കുമ്പോൾ അവരുടെ അവരിൽ പല വിഭാഗീയതകളുണ്ട്. അത് തിരിച്ചറിയാതെ മൊത്തത്തിൽ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് തന്നെയായിരിക്കും രാജ്യത്തുണ്ടാവുന്ന ഹിന്ദുത്വ പ്രസ്ഥാനക്കാരുടെ സ്ട്രീറ്റ് ഫൈറ്റുകളെ എല്ലാം ആർ എസ് എസിന്റെ പറ്റിൽ നമ്മൾ എഴുതാൻ പാടില്ലാത്തതാണ്. കാരണം ആർ എസ് എസിന്റെ നയനിലപാടുകൾ തന്നെ ഏതായാലും സ്ട്രീറ്റ് ഫൈറ്റ് അല്ല എന്ന് കാണാം. മാത്രമല്ല, ഇത്രയേറെ ശാഖകൾ ഉണ്ടായിട്ടും കേരളത്തിൽ നമ്മുടെ മതസൗഹാർദ്ദം നിലനിൽക്കുന്നത് അതിൽ ഒരു വിഘ്നം പോലും ഇതുവരെ ആർ എസ് എസ്കാർ ഉണ്ടാക്കിയിട്ടില്ല. അതിന് കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക് ഒരു കാരണമായിരിക്കാം. എങ്കിൽ പോലും പിന്നെ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള മറ്റൊരു ഉപസംഘടന, ഈ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു ഉപസംഘടന ഹിന്ദു ഐക്യവേദിയാണ്. അവരും സാംസ്കാരികമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയല്ലാതെ ഇത്തരം തെരുവ് ഗുണ്ടായിസത്തിന് ഇറങ്ങിപ്പെട്ട പുറപ്പെട്ടതായി ഒരു സംഭവം പോലും ഞാൻ കേട്ടറി കേട്ടറിവിലില്ല. ഈ നിലയിലാണ് വടക്കേ ഇന്ത്യയിലെ ഈ പുതു സംഘടനകൾ, പുതുതായി പൊട്ടിമുളച്ച ഈ സംഘടനകൾ പലതും വിശാലമായ സനാതന സംസ്കാരത്തിന്റെ കാഴ്ചപ്പാടുകളൊന്നുമല്ല അവരെ നയിക്കുന്നത്. സങ്കുചിതമായ തെരുവ് രാഷ്ട്രീയത്തിന്റെ ചിന്താഗതികളാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്ന് കാണാം. ബി ജെ പിയെ പോലൊരു സംഘടന രാഷ്ട്രത്തിന്റെ ഭരണ ഉത്തരവാദിത്തം അവരുടെ ചുമലിലായിരിക്കുമ്പോഴും ഇത്തരം തെരുവ് സംഘങ്ങളെ ഇനിയും അഴിഞ്ഞാടാൻ വിടുന്നത് അവർക്ക് ഭാരമായി തന്നെയാണ് കലാശിക്കുക. അവരുടെ സൽപ്പേരിനും രാജ്യത്തിന്റെ തന്നെ സൽകീർത്തിക്കും അത് അപകടമാണ് ഉണ്ടാക്കുക എന്ന് കറി അറിയ മനസ്സിലാക്കാൻ വൈകിക്കൂടാ. ഒരുപക്ഷെ ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ ഇത്തരം സ്ട്രീറ്റ് സംഘടനകളുടെ സേവനങ്ങൾ ദുർസേവനങ്ങളാണെങ്കിൽ പോലും ഉപകാരപ്പെട്ടിട്ടുണ്ടാകാമെങ്കിലും അധികാരത്തിലെത്തിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയും ഇവരെ കയറൂരി വിടുന്നത് അവർക്ക് തന്നെ ദോഷകരമായിരിക്കും. അവരുടെ ആക്രമണ ലക്ഷ്യം ചില പ്രത്യേക സമുദായങ്ങളോ വിഭാഗങ്ങളോ ആണെങ്കിൽ പോലും ആത്യന്തികമായി അത് ബി ജെ പിയുടെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് വളരാനിടയുണ്ട്, വ്യാപിക്കാനിടയുണ്ട്. പോരാ, രാഷ്ട്രത്തിൻ്റെ സൽകീർത്തി മറ്റ് രാഷ്ട്രങ്ങളിൽ നശിപ്പിക്കുന്നതിൽ ഇത്തരം തെരുവ് പ്രവ പ്രകടനങ്ങൾക്ക് വ്യക്തമായ പങ്കുണ്ട് എന്ന് കാണാം. ആർ എസ് എസിനെയോ വി എച്ച് ബി ജെ പിയെയോ ഇനി അതിൻ്റെ ഫ്രിഞ്ച് ഗ്രൂപ്പുകളായ ബജരംഗ് ദളിനെയോ പോലും നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് സംഘടിക്കാനും സംഘടനാ പ്രവർത്തനങ്ങൾ നടത്താനും എല്ലാവർക്കും അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരക്കാർ സംഘടിച്ചുകൂടാ എന്ന് നമുക്ക് പറയാനാവില്ല. പക്ഷേ ഒരു സംഘടന രാഷ്ട്രത്തിന്റെ താല്പര്യങ്ങൾക്ക് വിഘാതമാകുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൂടാത്തതാണ്. പലപ്പോഴും നമ്മൾ പറയുന്ന ഇത്തരം ചെറുകിട സംഘടനകൾ, ഗോരക്ഷക് പോലെയായാലും സനാതൻ സംസ്ഥയായാലും ശ്രീരാം സേനയായാലും, രാഷ്ട്രം പൗരന്മാർക്ക് അനുവദിച്ചു കൊടുക്കുന്ന പല സ്വാതന്ത്ര്യങ്ങളിലേക്കുമാണ് അവർ കടന്നു കയറുന്നത് എന്ന് കാണാം. ഇതൊരിക്കലും അവരുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല, അതൊരു രാഷ്ട്രവിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഭാഗമായി മാത്രമേ മറ്റുള്ളവർക്ക്, നിഷ്പക്ഷമതികൾക്ക് കാണാനാവുകയുള്ളൂ. ഇത്തരം പ്രവണതകളെ ആ സമൂഹത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ദീപക് കുമാർമാർ മുന്നോട്ട് വരണം. കൂടുതൽ ദീപക് കുമാർമാർ ഉണ്ടാവണം. ഇതേ രീതി തന്നെ നമ്മുടെ മറ്റ് സമുദായങ്ങളിലും കാണണം. കാരണം ഓരോ സമുദായങ്ങളിലും പുറത്തു നിന്നൊരാൾ വരുന്നതിനേക്കാൾ അവരുടെ അതിൻ്റെ അകത്തു നിന്ന് തന്നെ അതിനെതിരെ ചെറുത്തുനിൽപ്പുണ്ടാവുന്നതായിരിക്കും അവർക്കും മറ്റുള്ളവർക്കും ഗുണകരമായി തീരുക. ദീപക് കുമാർ രക്ഷിച്ചത് ആ മുസ്ലിം വൃദ്ധനെയല്ല, സത്യത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭാരതത്തിന്റെ സനാതന സംസ്കാരത്തെയാണെന്ന് കാണാം, ഇന്ത്യയുടെ യശസ്സിനെയാണെന്ന് കാണാം. ഇത് തിരിച്ചറിയാതെ അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ഇട്ടും കേസും ശാരീരിക ഭീഷണികളുമായി മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കില്ല. അതിനെക്കുറിച്ച് ഉത്തരവാദിത്തമുള്ള ഭരണ കേന്ദ്രങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധ കാണിക്കണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ദീപക് കുമാറിനെ ഏത് സമയത്തും ആക്രമിച്ചേക്കാം. അതല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലെ കേട്ടുകേൾവി അനുസരിച്ച് ഏത് സമയത്തും അദ്ദേഹത്തിനെതിരായ ഒരു എഫ് ഐ ആർ തയ്യാറാക്കി കേസുകളുമായി കേസുകളുടെ കുരുക്കിൽപ്പെടുത്തിയേക്കാം. പക്ഷേ അദ്ദേഹം ചെയ്തത് ഒരു സമുദായത്തോടുള്ള പക്ഷപാതമല്ല, ഒരു വൃദ്ധനോടുള്ള സ്നേഹപ്രകടനവുമല്ല, ഒരു രാഷ്ട്രത്തോടുള്ള, ഒരു രാഷ്ട്രത്തിൻ്റെ സനാതന മര്യാദകളെക്കുറിച്ചുള്ള പ്രകടനം മാത്രമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അതായത് ഈ രാഷ്ട്രത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ രാഷ്ട്ര ദേശത്തിന്റെ പേര് പറഞ്ഞ് ജനക്കൂട്ടം കൂടിയപ്പോൾ ഈ രാഷ്ട്രത്തിന്റെ ശരിയായ നിറം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ശ്രീ ദീപക് കുമാർ ചെയ്തിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹത്തെ പോലെ മറ്റുള്ളവർക്കും പ്രവർത്തിക്കാനുള്ള പ്രചോദനം നൽകുകയുമാണ് ഭരണകൂടങ്ങളും സാമൂഹ്യ സംഘടനകളും സാമൂഹ്യ ഉത്തരവാദിത്തമുള്ള എല്ലാവരും ചെയ്യേണ്ടത്. പകരം ഇതുപോലെയുള്ള സിറ്റുവേഷനുകളിൽ കണ്ണടക്കുന്ന, കണ്ടില്ലെന്ന് നടിക്കുന്നവർക്ക് വളം വെച്ചു കൊടുക്കുന്ന തരത്തിൽ ദീപക് കുമാറിനെ കുറ്റവാളിയെ പോലെ ചിത്രീകരിക്കാനല്ല ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.